യൂത്ത് കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്ന പ്രാദേശിക നേതാവ് ആറാം നാൾ തിരികെ എത്തി. Pathanamthitta കുന്നന്താനം സ്വദേശി അഖിൽ ഓമനക്കുട്ടനാണ് BJPയും Congress ഇനെയും ഒരുപോലെ അങ്കലാപ്പിലാക്കിയത്. തറവാട്ടിലേക്കുള്ള മടക്കം വാർത്താ സമ്മേളനം വിളിച്ചാണ് അഖിൽ പ്രഖ്യാപിച്ചത്.
യൂത്ത് Congress ഇന്റെയും Congress ഇന്റെയും തലതിരിഞ്ഞ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയിൽ മോദിജി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗഭാക്കാകാൻ വേണ്ടി അദ്ദേഹം ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയിലെ അണിചേരുകയാണ്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഖിൽ ഓമനക്കുട്ടനെ BJPയിലേക്ക് സ്വീകരിച്ചത് ജില്ലാ പ്രസിഡന്റ് VO Sooraj.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ധാരാളം Congress ഇന്റെയും CPMന്റെയും പ്രമുഖരായിട്ടുള്ള നേതാക്കൾ
പന്തളത്തായിരുന്നു വേദി. ശേഷം നാട്ടിലെത്തിയ അഖിൽ താമര മുറുകെ പിടിച്ച് Congress ഇനെതിരെ ആഞ്ഞടിച്ചു.
യാഥാർത്ഥ്യങ്ങൾ, യഥാർത്ഥ യാഥാർത്ഥ്യം എന്താണ് എന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. കുന്നന്താനത്തിന്റെ മണ്ണിൽ നിന്ന് പ്രഖ്യാപിക്കുന്നു, യൂത്ത് Congress ഇന്റെ സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി സ്ഥാനം രാജിവെച്ചുകൊണ്ട് സംസ്ഥാന സെക്രട്ടറി സ്ഥാനം രാജി.
എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അഖിലിന് പൊടുന്നനെ മനംമാറ്റമുണ്ടായി. താനെന്തോ മഹാ അപരാധം ചെയ്തുവെന്ന തോന്നൽ അദ്ദേഹത്തെ വല്ലാതെ വേട്ടയാടിയിട്ടുണ്ട്.
ഒരു തമാശ രൂപേണ അതിനകത്ത് ഒരു ഷാളിടുകയും ഒരു ഫോട്ടോ എടുക്കുകയും ഒക്കെ ഉണ്ടായി. അതവിടെ നമ്മൾ അവിടുന്ന് ഇറങ്ങുന്നു. അവിടെ ഇറങ്ങിയ ശേഷമാണ് ഒരു പക്ഷേ നമ്മളിത് വാർത്തയ്ക്കകത്ത് വരുന്നതായിട്ടൊക്കെ കാണുന്നത്. അത് മാനസികമായിട്ട് എന്നെ തളർത്തുകയുണ്ടായി. ഞാനിപ്പോഴും എപ്പോഴും എന്നും ഇന്ത്യൻ നാഷണൽ Congress ഉകാരനായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, മരിക്കാൻ ആഗ്രഹിക്കുന്നു.
ഇത്രയൊക്കെ പറഞ്ഞത് വേണമെങ്കിൽ വിശ്വസിക്കാം. ഷാൾ അണിയിച്ച് BJPയിലേക്ക് സ്വീകരിച്ച ജില്ലാ പ്രസിഡന്റിനെ അറിയുകയില്ലെന്നും അദ്ദേഹം വെച്ചുകാച്ചി. അതേസമയം പാർട്ടിയിലേക്ക് വന്ന യുവകേസരിക്ക് ആറാം നാൾ എന്തുപറ്റിയെന്ന് എത്ര ആലോചിച്ചിട്ടും BJPക്കാർക്കും പിടികിട്ടുന്നില്ല.
തമാശയായിട്ട് ഒരാൾ വന്നിട്ട് അങ്ങനെ പാർട്ടി ഷാളിടാൻ പറ്റും? അദ്ദേഹം വാക്ക് മാറ്റി പറഞ്ഞതിനകത്ത് നമ്മൾ ഉത്തരവാദികളല്ല. അദ്ദേഹം സ്വമേധയാ പാർട്ടി ചേരണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ട് വന്നതാണ്. ഞങ്ങൾ അദ്ദേഹത്തെ പോയി സമീപിച്ചിട്ടില്ല. അദ്ദേഹം ഇങ്ങോട്ട് വന്നതാണ്.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെന്ന നിലയിൽ സഹകരണ ബാങ്കിൽ ജോലി നേടിയ വിരുദ്ധനാണ് 6 നാൾ മുൻപ് രാഷ്ട്രീയം മാറിയത്. എന്തായാലും മടങ്ങി വന്നതിൽ Congress ഇനും യൂത്ത് Congress ഇനും ആശ്വസിക്കാം. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉടക്കിപ്പിരിഞ്ഞാണ് അഖിൽ പന്തളത്തിന് വണ്ടി കയറിയതെന്നാണ് ജില്ലാ നേതൃത്വത്തിന്റെ അറിവ്. Mathrubhumi News, Pathanamthitta.